ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതോടെ ഇന്നത്തെ ക്വിസ് പ്രോഗ്രാം അവസാനിക്കും. ദേഹം മുഴുവനും മുള്ള്, തലയിൽ ഒരു കിരീടം. ദേഹം മുഴുവനും മുള്ളാണ്. ഒരു ഫ്രൂട്ടാണ്. ദേഹം അല്ല, ദേഹം മുഴുവനും മുള്ള്.
ഫ്രൂട്ട്. ചക്ക.
അതിനവിടെ കിരീടം എവിടെ? തലയിൽ ഫുള്ള് മുള്ളല്ലേ?
കിരീടോ?
ആ, തലയിലൊരു കിരീടം. ഒരു ഫ്രൂട്ടാണ് കിരീടം എന്ന് പറഞ്ഞു.
റംബുട്ടാൻ.
വേറെ ആളെ വഴി ആലോചിക്കുന്നുണ്ട്, ഉറങ്ങി ആലോചിക്കുന്നുണ്ട്.
അല്ലേ?
ചക്കല്ല. ആഫി ആലോചിച്ചോ, പെട്ടെന്ന് ആലോചിച്ചോ, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ?
കൈതച്ചക്ക.
ആ, ഉത്തരം കൈതച്ചക്ക.
കിട്ടി കിട്ടി കിട്ടി.
ആഫിക്ക് ഇപ്രാവശ്യം പോയിന്റ് ഇല്ല കേട്ടോ. സിയമോൾക്ക് ഇന്ന് 2 പോയിന്റ്. നൗഫാപ്പയാണ് പറഞ്ഞു കൊടുത്തത്. നൗഫാപ്പാക്ക് ഒരു പോയിന്റ് ഇരുന്നോട്ടെ അല്ലേ? ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്വിസ് പ്രോഗ്രാം അവസാനിച്ചിരിക്കുന്നു.
ബൈ.
എല്ലാരും യൂട്യൂബ് എന്താണ് ഇങ്ങനെ പറയാ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ആഹാ.
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പൊട്ടിക്കുക.
തൊട്ടടുത്തുള്ള
ബെൽ ബട്ടൺ കുത്തി പൊട്ടിക്കുക.
ഓക്കെ.
അങ്ങനെ തന്നെ മതി.